കല്യാണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ പേരിൽ ബലിയാടായ ഒരാളെ തന്നെ കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു.
പക്ഷെ അവർ തമ്മിൽ മറ്റ് ബന്ധങ്ങൾ എന്തായിരുന്നു, അല്ലെ രഹസ്യം അതൊന്നും ഞാൻ ചോദിച്ചിട്ടുമില്ല, എന്നോട് പറഞ്ഞിട്ടുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. അത് ഓരോ വ്യക്തി
എല്ലാ കാര്യങ്ങളും ലളിത ചേച്ചിയോട് പറയുമെന്നല്ലേ പറഞ്ഞു?
അതായത് 12/2/2012 ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള ബന്ധം വഷളാകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അന്നാണ് ദിലീപിൻ്റെ ഒരു പഴയ ഫോണിൽ, ആ സമയത്ത് ദിലീപ് വീട്ടിലില്ല, ദിലീപ് ഷൂട്ടിങ്ങിനായി പുറത്തു പോയിരിക്കുകയാണ്. ദിലീപിൻ്റെ പഴയ ഫോണിൽ ചില മെസ്സേജുകൾ
എല്ലാവർക്കും നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസ് കൂടുതൽ വഴിത്തിരിവിലേക്ക് ഓരോ ദിവസവും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. ഇപ്പൊ വേറൊരു വിഷയം ഇതിന്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ദിലീപിന്റെ കേസ് തന്നെയാണ്, ദിലീപ് മഞ്ജു വാര്യർ ഇഷ്യൂ തന്നെയാണ്. വിധിപ്പകർപ്പും കാര്യങ്ങളും എല്ലാം വന്നത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. എന്തായാലും നോക്കാം, നമുക്കിവിടെ ദിലീപ് കുറ്റക്കാരനാണോ ദിലീപ് കുറ്റക്കാരനല്ലേ എന്നൊക്കെ നമുക്ക് നോക്കാം. വരും ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ സത്യാവസ്ഥ എന്തായാലും പൊളിഞ്ഞ് തരിപ്പണമാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇത്രയും ചർച്ചയാകുകയാണ്. 8 വർഷങ്ങൾക്ക് ശേഷം ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കോടതി വിധി വന്നതിന് ശേഷം ഈ വിഷയം വീണ്ടും ചർച്ചയാകുകയാണ്. പഴയ കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് കുത്തിപ്പൊങ്ങി മാർട്ടിന്റെ ആ ഒരു എന്തു പറയാ, അവന്റെ ഒരു എക്സ്പ്ലനേഷൻ അതെല്ലാം കൂടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. മാർട്ടിൻ പറയുന്നത് കള്ളമാണ്, അവൻ എഴുതി വെച്ച് വായിക്കുകയാണെന്ന് കുറെ ആൾക്കാർ പറയുന്നുണ്ട്. കുറെ വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ പേര് പറയുന്നുണ്ട് അവൻ എഴുതി വെച്ച് വായിക്കുന്നതാണ്, ഇവിടെ നോക്കി വായിക്കുന്നതാണ്. നോക്കാം, നമുക്ക് നോക്കാം അവൻ നോക്കി വായിക്കുന്നതാണോ അല്ലേ എന്ന്. എന്നാലും അവൻ നോക്കി വായിച്ചാലും അവൻ ലാലിന്റെ പേര് പറയുന്നുണ്ട്, ലാലിന് വേറെ ഇല്ലീഗൽ ഇടപാടുകൾ ഉണ്ടെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക. എഴുതി വെച്ച് വായിച്ചാൽ കൂടി കേട്ടോ, ഞാനത് പറഞ്ഞതേ ഉള്ളൂ, സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. എഴുതി വെച്ചാൽ കൂടി അല്ലെങ്കിൽ എഴുതി വെച്ച് വായിച്ചതാണെങ്കിൽ കൂടി അവൻ പറയുന്ന കാര്യങ്ങളിൽ സത്യാവസ്ഥ ഉണ്ടോ എന്നുള്ളൊരു കാര്യം ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ നുണപരിശോധന എന്ന് പറയുന്ന സാധനം വെറുതെ ഡമ്മിക്ക് വെച്ചിരിക്കുന്ന പരിപാടി അല്ലല്ലോ. ദിലീപ് പണ്ടേ പറയുന്നുണ്ട് ദിലീപിനെ നുണപരിശോധനയിൽ ഇരുത്താനും അതുപോലെ ഈ കേസ് CBI കൊണ്ട് അന്വേഷിപ്പിക്കാനും ദിലീപ് പണ്ടേക്ക് പണ്ടേ പറയുന്നുണ്ട്. അതാരും കേൾക്കുന്നില്ല. പകരം ദിലീപ് കുറ്റക്കാരനെന്ന് സ്ഥാപിക്കാൻ വേണ്ടി മാത്രം കുറെ പേര് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. സത്യം ജയിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ ഉറപ്പായിട്ട് ദിലീപ് ശിക്ഷിക്കപ്പെടണം. ദിലീപ് ഫാൻസ് ആയിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ എന്റെ വീഡിയോ കാണുന്നവരുണ്ടാവും. നിങ്ങൾ പറ, നാളെ ദിലീപ് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ദിലീപ് ദിലീപ് എന്ന് ശരണം വിളിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അത്രയും വിവരമില്ലാത്ത ആൾക്കാരാണ് ദിലീപ് ഫാൻസ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അല്ലെങ്കിൽ ജനങ്ങളെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നാളെ ഇത് ദിലീപാണ് ചെയ്തത്, അല്ലെങ്കിൽ ഇതിന്റെ എല്ലാം മാസ്റ്റർ ബ്രെയിൻ ദിലീപാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ദിലീപ് ഫാൻസ് ആയിക്കോട്ടെ, അല്ലാതെ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ഉറപ്പായിട്ട് ദിലീപിനെതിരെ തിരിയും. പക്ഷെ തെളിവ് വേണം, അതാണ് നമുക്ക് ആവശ്യം. അതുപോലെ മാർട്ടിൻ പറഞ്ഞ കാര്യങ്ങളും മുന്നേ ഒരു ജോർജ് സാറിന്റെ പേര് ഒരുത്തൻ വിളിച്ച് പറയുന്നതും ഒക്കെ ഒരുപാട് ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്. അതിന്റെ പിന്നാലെ ഒന്നും അന്വേഷണം പോയിട്ടില്ല. അപ്പൊ അതിന്റെയൊക്കെ പിന്നാലെ അന്വേഷണം പോകണം, അതാണ് എന്റെ വാദം.
എൻ്റെ വാദം അതാണ്. അതിൻ്റെയൊക്കെ പിന്നാലെ അന്വേഷണം പോകണം. ഈ മാർട്ടിൻ പറഞ്ഞ സത്യമാണോ, അതിൻ്റെയൊക്കെ പിന്നാലെ അന്വേഷണം പോകണം. അപ്പൊ വിധിപ്പകർപ്പ് വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ഈ മഞ്ജു വാര്യറും ദിലീപ് എന്തിനാണ് വേർപിരിഞ്ഞതെന്നുള്ളൊരു സംഭവം കറക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. പ്രത്യേകിച്ച് മഞ്ജു വാര്യറും ദിലീപും വേർപിരിഞ്ഞതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാവ്യ മാധവനുമായിട്ടുള്ള അവിഹിത ബന്ധമാണ്, ദിലീപിനുള്ള അവിഹിത ബന്ധമാണ് മഞ്ജു വാര്യർ ഈ പറഞ്ഞതുപോലെ ദിലീപുമായിട്ട് വേർപിരിയാനുള്ള ഒരു റീസൺ. അത് മറ്റേ അതിജീവിത എന്ന് പറയുന്നവര് മഞ്ജു വാര്യറിനെ അറിയിക്കുകയും ചാറ്റ് കാര്യങ്ങൾ അതിനെ തുടർന്നുള്ള വിഷയമാണെന്നുള്ളൊരു ഗോസിപ്പ് കറങ്ങി നിന്നു. ഈ അതിജീവിത മഞ്ജു വാര്യറിനെ അറിയിച്ചതിനെ തുടർന്നിട്ടാണ് ദിലീപ് ഇത്രയും വലിയൊരു വൈരാഗ്യമെന്ന്. എനിക്ക് അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്ത് ഡൈജസ്റ്റ് ചെയ്ത് പിടിക്കാൻ പറ്റുന്നില്ല. തൻ്റെ ഒരു തെറ്റ്, ഇപ്പൊ എൻ്റെ അവിഹിതം, ഞാൻ കല്യാണം കഴിഞ്ഞൊരു വ്യക്തിയാണ്, എൻ്റെ അവിഹിതം മറ്റൊരു സ്ത്രീ എൻ്റെ ഭാര്യയെടുത്ത് പറഞ്ഞെന്ന് വെച്ചു. അങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ അവളെ ഇങ്ങനെ അങ്ങ് ആക്കാൻ ശ്രമിക്കുമോ? ഒന്നുകിൽ ഞാൻ ഉരുണ്ട് കളിക്കും, അല്ലെങ്കിൽ ഞാൻ കള്ളം പറഞ്ഞ് പിടിച്ച് നിൽക്കാൻ നോക്കും. അല്ലാണ്ട് അവളെ ഇതുപോലെ നശിപ്പിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യുമോ? അതെനിക്കൊരു ഡൗട്ടായിട്ട് നിൽക്കുകയാണ്. കാരണം അതെനിക്ക് കൂടുതൽ ആപത്തിലേക്കല്ലേ പോകേണ്ടി വരൂ, അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നത്തിലേക്കല്ലേ ഞാൻ വീഴത്തുള്ളൂ. അങ്ങനെ ആണ് ഞാൻ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് കരിയറിൽ ഭയങ്കര ഹൈപ്പിൽ നിൽക്കുന്ന സമയമാണ് ദിലീപ്. ആ സമയത്താണ് ഈ ഒരു വിഷയമൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് ദിലീപ് ഇങ്ങനെ ഒരു മണ്ടത്തരം ചെയ്യുമോ എന്നുള്ള ചോദ്യചിഹ്നമാണ് കേട്ടോ. പ്രത്യേകിച്ച് കോടതി വിധി വന്നത് എങ്ങനെയാ? ദിലീപിന് അനുകൂലമായിട്ടാണ് വന്നത്. ആ സ്ഥിതിക്ക് വീണ്ടും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് അന്വേഷണം CBIയിലേക്ക് കൈമാറണം. നുണപരിശോധന നടത്തേണ്ട എല്ലാവരെയും നടത്തണം. അത് അതിജീവിത ഉൾപ്പെടെ ആയാലും മഞ്ജു വാര്യറിനായാലും എല്ലാവരെയും ഈ നുണപരിശോധന നടത്തണം. പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്നിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ദിലീപ് കുറ്റക്കാരനല്ലെന്ന് കോടതി തെളിഞ്ഞെങ്കിലും എന്നാലും വീണ്ടും കുറ്റക്കാരനാണെന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. എനിക്ക് പറയാനുള്ളത് സകലമാന ആൾക്കാരെയും, ഈ കേസുമായി ബന്ധപ്പെട്ട സകലമാന ആൾക്കാരെയും നുണപരിശോധന നടത്തണം. എങ്കിലേ അതിൻ്റെ ഒരു ക്ലിയർ കട്ട് കാര്യം കിട്ടത്തുള്ളൂ. എന്നിട്ട് അന്വേഷണം CBIയിലും കൈമാറണം. ഇങ്ങനെയൊക്കെ ചെയ്താലേ കാര്യങ്ങൾ നടക്കും. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്നിട്ട് ദിലീപ് ദിലീപ് ദിലീപ്, മഞ്ജു വാര്യർ മഞ്ജു വാര്യർ മഞ്ജു വാര്യർ, കാവ്യമാധവൻ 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 എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. എന്തായാലും വിധി പകർപ്പ് വന്നതിന് ശേഷം ഇതിന്റെ കറക്റ്റ് റീസൺ എന്തിനാണ് ഈ ദിലീപും മഞ്ജു വാര്യറും വേർപിരിഞ്ഞതെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം ഈ ദിലീപിന് പറയാനുള്ളതും മഞ്ജു വാര്യറിന് പറയാനുള്ളതും കാവ്യമാധവന് പറയാനുള്ളതും കേട്ടു നോക്കാം.
12/2/2012 ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള ബന്ധം വഷളാകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അന്നാണ് ദിലീപിൻ്റെ ഒരു പഴയ ഫോണിൽ, ആ സമയത്ത് ദിലീപ് വീട്ടിലില്ല, ദിലീപ് ഷൂട്ടിങ്ങിനായി പുറത്തു പോയിരിക്കുകയാണ്. ദിലീപിൻ്റെ പഴയ ഫോണിൽ ചില മെസ്സേജുകൾ കാണുന്നത്, അത് കാവ്യ മാധവൻ അയച്ച മെസ്സേജുകളായിരുന്നു. അതിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ചില മെസ്സേജുകളാണ് കണ്ടത്. തുടർന്ന് മഞ്ജു ഈ മെസ്സേജിൽ കണ്ട് ഞെട്ടിപ്പോവുകയും, കാരണം അന്ന് മഞ്ജുവും കാവ്യയുമായി വളരെ അടുപ്പമുള്ള ഒരു സമയമാണ്.
ഓക്കെ, മഞ്ജു വാര്യറും കാവ്യമാധവനും വളരെ ക്ലോസ് ആയിട്ടിരിക്കുന്ന സമയത്താണ് ദിലീപിന്റെ ഫോണിൽ അവർ തമ്മിൽ ബന്ധത്തിലാണെന്നുള്ള രീതിയിൽ, ആര് ദിലീപും കാവ്യമാധവനും ബന്ധത്തിലാണെന്നുള്ള രീതിയിലുള്ള മെസ്സേജുകൾ മഞ്ജു വാര്യർ കാണുന്നത്. അങ്ങനെ ദിലീപ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. അത് തെറ്റ് തന്നെയാണ്. ഒരിക്കലും നമ്മുടെ ഭാര്യ, നമുക്കൊരു ലീഗലി ഒരു ഭാര്യ ഇരിക്കുന്ന സമയത്ത് അവളെ വച്ചുകൊണ്ട് വേറൊരു സ്ത്രീയുടെ അടുത്ത് പോകുന്നതും വേറൊരു സ്ത്രീയുടെ അടുത്ത് ബന്ധം സ്ഥാപിക്കുന്നതും ഒരിക്കലും ശരിയല്ല. അത് ഞാൻ ന്യായീകരിക്കത്തില്ല. ദിലീപ് ആ ചെയ്തത് തെറ്റ് തന്നെയാണ്. അങ്ങനെ ദിലീപ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. ആ സ്ഥിതിക്ക് അത് തെറ്റ് തന്നെയാണ്, അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഏതൊക്കെ അർത്ഥത്തിലൂടെ നോക്കിക്കഴിഞ്ഞാലും അവിഹിതം എന്ന് പറയുന്ന ഒരു ഫാക്ടർ നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ഒരു കേസിൽ മഞ്ജുവിന്റെ ഭാഗത്ത് തന്നെയാണ് ശരി. പക്ഷേ മഞ്ജു എന്തുദ്ദേശത്തിലാണ് പിന്നെ വന്നിട്ട് ഇതൊരു ഗൂഢാലോചനയുടെ പിന്നാലെ നടന്ന ആക്രമണം, I mean അതിജീവിതയ്ക്ക് എന്ന് പറഞ്ഞത് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല. അതുപോലെ തന്നെ മഞ്ജു വാര്യറിന് മുംബൈയിൽ എങ്ങാണ്ട് ഒരു ഫ്ലാറ്റ് കിട്ടിയെന്നും മറ്റവൻ പറയുന്നുണ്ട് പ്രതി. ആ സ്ഥിതിക്ക് അതും ഒന്ന് കണക്ട് ആവുന്നില്ല. ദിലീപിന് ഇതിൽ പങ്കുണ്ടോ എന്നുള്ള സാധനം കണക്ട് ആവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നില്ല. അതാണ് വിഷയം. മനസ്സിലായി? ഇപ്പൊ മഞ്ജു വാര്യറിന്റെ ഭാഗം ന്യായം ഉണ്ട്. ഏത്? അവിഹിതം, ദിലീപിന്റെ അവിഹിതം എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ മഞ്ജു വാര്യറും ദിലീപും തമ്മിൽ എന്തെങ്കിലും പേഴ്സണൽ പ്രോബ്ലംസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ പേഴ്സണൽ കാര്യം അറിയത്തില്ല. അത് അവർക്ക് തമ്മിലേ അറിയത്തുള്ളൂ. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതിനെ തുടർന്നിട്ടാണോ കാവ്യ മാധവനുമായിട്ട് ദിലീപ് ബന്ധം സ്ഥാപിച്ചത്, ഒന്നും അറിയാൻ പാടില്ല. സത്യം പറഞ്ഞ ആ ഒരു കേസിൽ എനിക്ക് ദിലീപിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഏത്? മഞ്ജു വാര്യറെ വച്ചുകൊണ്ട് കാവ്യ മാധവനിലേക്ക് പോയത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിയമപരമായിട്ട് മഞ്ജു വാര്യറിനെ ഡിവോഴ്സ് ചെയ്തതിനു ശേഷം കാവ്യയുമായിട്ട് ബന്ധം സ്ഥാപിച്ചിരുന്നെങ്കിൽ ഓക്കെയാണ്. അല്ലാതെ അത് നമുക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ഇത്തരമൊരു ബന്ധം തൻ്റെ ഭർത്താവുമായി കാവ്യക്കുണ്ട് എന്നൊരു തരത്തിലും മഞ്ജുവിന് ഒരു വിശ്വാസം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ധാരണ ഉണ്ടായിരുന്നില്ല. ഈ മെസ്സേജ് കണ്ടതാണ് വളരെ കൃത്യമായും തനിക്ക് ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തിൻ്റെ സംശയം തോന്നാനുള്ള ആദ്യ പടി എന്ന് മഞ്ജു വളരെ കൃത്യമായി പറയുന്നുണ്ട്. തുടർന്ന് അപ്പോൾ തന്നെ മഞ്ജു ദിലീപിനെ വിളിക്കുകയാണ്. പക്ഷെ ദിലീപ് ഷൂട്ടിംഗ് സ്ഥലത്താണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. തുടർന്ന് കാവ്യ മാധവനെ നേരിട്ട് വിളിക്കാനുള്ള ബന്ധം അന്ന് മഞ്ജുവിനുണ്ടായിരുന്നു. കാവ്യ മാധവനുമായി സംസാരിക്കുന്നു. പക്ഷേ കാവ്യയും ഈ വിഷയത്തിൽ നിന്ന് വളരെ ഒന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് കാവ്യയുടെ അമ്മയെ മഞ്ജു വിളിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാവ്യയുടെ അമ്മയെ വിളിക്കുമ്പോൾ ഈ അമ്മ, കാവ്യയുടെ അമ്മ തന്നെ ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തിൽ ചില ആശങ്കകൾ പങ്കുവച്ചു എന്ന് മഞ്ജു വാര്യർ മൊഴിയായി കോടതിയിൽ നൽകിയിട്ടുണ്ട്. ഇത് തങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ട് എന്ന്. അന്ന് നമുക്കറിയാം, കാവ്യ മാധവന്റെ വിവാഹം 2009 കഴിഞ്ഞത്. ഈ 2009 മുതൽ കാവ്യ മാധവൻ ഭർത്താവിനൊപ്പമാണ് എന്നുള്ള വിവരങ്ങൾ കൂടി പ്രേക്ഷകർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്.
ഓക്കെ, 2009 കാവ്യ മാധവന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഭർത്താവിനൊപ്പമായിരുന്ന സമയത്താണ് ദിലീപുമായിട്ട് ഇങ്ങനെ ഒരു ബന്ധം എന്ന് തന്നെയാണ് പറയുന്നത്. അത് ശരിയായിട്ടുള്ള കാര്യം തന്നെ ആവണം. അല്ലാതെ ദിലീപ് ഇപ്പൊ കയറി കാവ്യ കല്യാണം കഴിക്കത്തില്ലല്ലോ. പിന്നെ അവിടെ ദിലീപ് പറഞ്ഞൊരു ന്യായീകരണം എനിക്ക് ഓക്കെ ആയിട്ട് തോന്നിയില്ല. ഞാൻ ആ വീഡിയോ ക്ലിപ്പും കൊടുക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാണ്ട് ഇവർ തമ്മിൽ ഉള്ള ബന്ധത്തിന്റെ വിഷയമാണ് മഞ്ജു വാര്യറുമായിട്ട് ദിലീപ് വേർപിരിഞ്ഞെന്നുള്ളൊരു കാര്യം സത്യമാണ്, പകൽ പോലെ സത്യമാകുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിന്റെ ഒരു ഇത് വച്ചിട്ട് മഞ്ജു വാര്യറിന്റെ അടുത്ത് അതിജീവിത കാവ്യ മാധവനും ദിലീപും തമ്മിലുള്ള ബന്ധം പറഞ്ഞെന്ന് വെച്ചുകൊണ്ട് ദിലീപ് ഇങ്ങനത്തെ ഒരു ചെറ്റത്തരം ചെയ്യൂ? അതാണ് ഇവിടുത്തെ ചോദ്യം. അതാണ് ഇവിടുത്തെ ചോദ്യം. അവിടെയാണ് ഒരു ദുരൂഹത മുങ്ങി നിൽക്കുന്നത്. കോടതി വിധിയിലും ദിലീപിനെതിരെ ഒരു തെളിവുമില്ല. തെളിവില്ലാത്ത സ്ഥിതിക്ക് എങ്ങനെയാണ്? പിന്നെ ദിലീപ് ഏർപ്പെടുത്തിയ ആളാണ് പൾസർ സുനി എങ്കിൽ പൾസർ സുനി എന്തുകൊണ്ട് ദിലീപിനെ ഒറ്റി? അതൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ ഒരു കത്തെഴുതുന്നു. അവനറിയാം ആ കത്തെഴുതി കഴിഞ്ഞാൽ ജയിലിലുള്ളവർ വായിക്കുമെന്ന്. അതുപോലെ തന്നെ അവൻ മറ്റൊരാളെ കൊണ്ട് എഴുതിപ്പിക്കുന്നു. അവിടെ എല്ലാം വൻ ദുരൂഹതയാണ്. അവൻ ലോക കള്ളനാണ് പൾസർ സുനി. അതുപോലെ തന്നെ മറ്റവനും മാർട്ടിനും, അവനും എടുപ്പൊന്നുമില്ല, അവനും നല്ല കള്ളനാ. ഇവ രണ്ടും കള്ളന്മാരാ, രണ്ടെന്നല്ല അതിലുള്ള എല്ലാം കള്ളന്മാരാ. അവിടെ എല്ലാം ദുരൂഹതകൾ മുങ്ങി നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ഇതെന്തായാലും CBI അന്വേഷണം വന്ന് നുണപരിശോധന നടത്തുമ്പോൾ ഇതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു ചാടും. യഥാർത്ഥ പ്രതികൾ, ഒളിഞ്ഞിരിക്കുന്ന പ്രതികൾ. ലാലിന് ആരോപണം വന്നല്ലോ ലാലിനെതിരെ, അതൊന്നും എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? RC owner എവിടെ പോയി? അതൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വണ്ടി, നടി ആക്രമിക്കപ്പെട്ട വണ്ടി ഉണ്ടല്ലോ, അതിൽ RC owner എവിടെ പോയി? അങ്ങനെ കുറെ ചോദ്യങ്ങൾ ഇതിന്റെ ഇടയിൽ മുങ്ങി കിടപ്പുണ്ട്.
കാവ്യ വീട്ടിലുണ്ട് ആ സമയത്ത്, മഞ്ജു വാര്യർ വിളിക്കുമ്പോൾ വീട്ടിലുണ്ട്. അത് ഭർത്താവുമായുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് എന്നും മഞ്ജു വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ കാവ്യയുടെ അമ്മയെ വിളിച്ച് മഞ്ജു സംസാരിക്കുമ്പോൾ കാവ്യയുടെ അമ്മയും ചില അസ്വസ്ഥതകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രകടിപ്പിക്കുന്നുണ്ട് എന്നും ദിലീപും കാവ്യയുമായുള്ള ബന്ധം ഉണ്ട് എന്ന തരത്തിൽ ചില പരാമർശങ്ങൾ അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. തുടർന്ന് വീണ്ടും ഈ വിഷയത്തിൽ ഇതിൻ്റെ ഒരു വിഷമം തൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് മഞ്ജു വാര്യർ പങ്കുവെക്കുകയാണ്. അത് കാവ്യയുടെ അമ്മ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് PW1, അതായത് നടിക്കും PW1 prosecution witness ഒന്നായി നമുക്കറിയാം ഇരയായ നടിയാണ്. ഒപ്പം PW 36 prosecution witness 36 എന്നുള്ളത് റിമി ടോമി എന്ന ഗായികയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഈ വിഷയം അറിയാമെന്ന് കാവ്യയുടെ അമ്മ മഞ്ജുവിനോട് പറയുന്ന ഒരു പശ്ചാത്തലമുണ്ട്. തുടർന്ന് മഞ്ജു തൻ്റെ അടുത്ത സുഹൃത്തുക്കളായ ഗീതു മോഹൻദാസിനെയും ഒപ്പം സംയുക്ത വർമ്മയെയും വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. ഗീതു മോഹൻദാസ്
ഓക്കെ, ഇവിടെ കുറെ പേരുകൾ പറഞ്ഞല്ലോ, റിമി ടോമി, ഗീതു മോഹൻദാസ്, ഇങ്ങനെ ഇങ്ങനെ കുറെ പേരുകൾ പറഞ്ഞു. ഇതിന്റെ ഇടയിൽ അതിജീവിതയുടെ പേര് വന്നിട്ടില്ല. അതിജീവിതയുമായിട്ട് ഈ വിഷയം കണക്ട് ആവുന്നില്ല. ആ സ്ഥിതിക്ക് ദിലീപിന് ഈ രീതിയിലുള്ള വൈരാഗ്യം അതിജീവിതയെ എടുത്തു വരുമോ? അല്ലെ? ഇപ്പൊ റിമി ടോമിയുടെ പേരും ഗീതു മോഹൻദാസിന്റെ പേരുമാണ് ഇവിടെ പറയുന്നത്. ഈ വിധി പകർപ്പിൽ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് പറയുന്നത്. ആ സ്ഥിതിക്ക് ഇവിടെ അതിജീവിത കണക്ട് ആവുന്നില്ല, അവരുമായിട്ട് ഈ ഒരു വിഷയം കണക്ട് ആവുന്നില്ല. ഇപ്പൊ അതിജീവിത മഞ്ജുവിന്റെ അടുത്ത് ഈ വിഷയം പറഞ്ഞെന്ന് പറഞ്ഞും കൊണ്ടാണല്ലോ ഈ വിഷയമായത്. ഏത് ഇങ്ങനെ അതുകൊണ്ടല്ലേ ദിലീപ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയമാകുന്നത്. പക്ഷെ ഇത് വിധിപ്പകർപ്പിൽ അതില്ല.
മഞ്ജുവിൻ്റെ അടുത്ത് അതിജീവിത പറഞ്ഞതായിട്ട് മഞ്ജു പറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെ ഒരു വിഷയം ഇതിൻ്റെ ഇടയിൽ കലങ്ങി തെളിയുന്നില്ലേ? എവിടെയോ എന്തോ തകരാറ് പോലെ. അതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ദിലീപിന് വൈരാഗ്യം തോന്നേണ്ടത് റിമിയുടെ അടുത്തും ഗീതു മോഹൻദാസിന്റെ അടുത്തും അല്ലേ? വേറെ ഒരു ചോദ്യം അവിടെ വന്നു. ഓക്കെ, നോക്കാം.
വിറ്റ്നസ് 35ആണ്, സംയുക്ത വർമ്മ 15ആണ്. അതായത് ഇത്തരത്തിൽ ഈ രണ്ടു കാര്യങ്ങൾ ഇവരോട് പറയുകയും തൻ്റെ ആശങ്ക പങ്കുവെക്കുകയും ചെയ്തു. അന്നൊക്കെ ഈ നടിയുമായി ഇവർക്ക് നല്ല ബന്ധമുള്ള സമയമാണ് എന്നുള്ളതാണ്. തുടർന്ന് നേരിട്ട് ഇവർ കാണാൻ തീരുമാനിക്കുകയാണ്. 4/2/2012 ഗീതുവിനൊപ്പം മഞ്ജു വാര്യർ അതായത് സംയുക്ത വർമ്മയുടെ വീട്ടിൽ എത്തുകയും തുടർന്ന് സംയുക്ത വർമ്മയും ഗീതുവും മഞ്ജുവും ചേർന്ന് PW1 അതായത് ഇരയാക്കപ്പെട്ട നടിയുടെ വീട്ടിലേക്ക് എത്തുകയുമായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ ചോദ്യം ചോദിച്ചപ്പോൾ വളരെ ഇമോഷണലായി നടി പ്രതികരിക്കുകയാണ്. തനിക്ക് ഈ ബന്ധം അറിയാമെങ്കിലും എനിക്ക് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വളരെ വൈകാരികമായി നടി പ്രതികരിക്കുന്നു. പക്ഷെ അപ്പോൾ നടിയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ട്, അതായത് ഇരയാക്കപ്പെട്ട നടിയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ട്. ഇതിൽ പിതാവിൻ്റെ നിർബന്ധപ്രകാരമാണ് ഇത്തരത്തിൽ നടി കൂടുതൽ കാര്യങ്ങൾ, തനിക്കറിയാവുന്ന കാര്യങ്ങൾ മഞ്ജു വാര്യരോടും ഗീതു മോഹൻദാസിനോടും ഒപ്പം സംയുക്ത വർമ്മയോടും പങ്കുവെക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, ഇപ്പൊ കറക്റ്റായി കാര്യങ്ങൾ. അതായത് ഇതിന് ശേഷം ഈ ഇരയാക്കപ്പെട്ട നടിയുടെ വീട്ടിൽ പോയിട്ട് അവരെല്ലാവരും കൂടി ഒരുമിച്ച് ചർച്ച ചെയ്യുകയാണ്. ചർച്ച ചെയ്യുന്ന സമയത്ത് സംയുക്ത മേനോനും അതുപോലെ ഗീതു മോഹൻദാസും എല്ലാവരും ഉണ്ട്. അപ്പോ ആ നടിക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം മഞ്ജുവിന്റെ അടുത്ത് ഇവരുടെ അടുത്ത് പറഞ്ഞതാണ് ദിലീപിന് തോന്നിയ വൈരാഗ്യം എന്നാണ് പറയുന്നത്. അതങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. അങ്ങനെ വൈരാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ വിളിച്ച് 10 തെറി വിളിക്കുമായിരുന്നു, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു. മീൻസ് ഇതുപോലത്തെ തൊട്ടിത്തനമല്ല, ചിലപ്പോൾ ഈ സിനിമകളിൽ അവസരം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിച്ചേനെ, അങ്ങനത്തെ പരിപാടി ചെയ്യുന്നു. പക്ഷെ ഇങ്ങനെ ഒരു തൊട്ടിത്തനം ചെയ്ത് കഴിഞ്ഞാൽ നാളെ അത് തനിക്ക് തിരിച്ചു കൊത്തില്ല എന്ന് മാത്രം ചിന്തിക്കാൻ ശക്തിയില്ലാത്ത പൊട്ടനാണോ ദിലീപ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത്രയും പൊട്ടനാണോ? ഇത്രയും സിനിമകൾ അഭിനയിച്ച് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി ഇങ്ങനത്തെ ഒരു തൊട്ടിത്തനം ചെയ്തുകൊണ്ട് തന്റെ കരിയർ മൊത്തം തൊലച്ച് കളയാൻ മാത്രം ചിന്തിക്കുന്ന ഒരു പൊട്ടനാണോ എന്നാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. ന്യായമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ അല്ലേ? എന്തായാലും സത്യം ചെയ്യട്ടെ, ദിലീപ് കുറ്റക്കാരനാണ്. ഇങ്ങനത്തെ മണ്ടത്തനം കാണിച്ച് ഇങ്ങനത്തെ ഒരു ഗൂഢാലോചനയുടെ പിന്നിൽ എല്ലാത്തിനും പിന്നിൽ നിന്ന് കളിച്ചുകൊണ്ട് ഭാരവാഹി ആയിട്ടുണ്ട് ദിലീപെങ്കിൽ ദിലീപ് ശിക്ഷിക്കണം. മറിച്ച് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ദിലീപ് കുറ്റക്കാരനല്ലെന്ന് കോടതിയിൽ തെളിഞ്ഞു. ആ സ്ഥിതിക്ക് യഥാർത്ഥ കുറ്റവാളികളും യഥാർത്ഥ ഗൂഢാലോചന നടത്തിയ ടീമിനെയാണ് തൂക്കേണ്ടത്, അല്ലെ? അതാണ് ചെയ്യേണ്ടത്. അടുത്തത് അതാണ്. പ്രത്യേകിച്ച് മാർട്ടിനടക്കമെന്ന് പറയുന്നുണ്ട്, ഇത് മഞ്ജു വാര്യറിന്റെ ഗൂഢാലോചനയാണ്, ലാലിനെയും മഞ്ജു വാര്യറും ഒക്കെ ചേർന്ന ഗൂഢാലോചനയാണ്, മറ്റേ അവക്ക് അവിടെ മുംബൈയിൽ ഫ്ലാറ്റ് കൊടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊന്ന് അന്വേഷിക്കണ്ടേ? അതാണ് എന്റെ ചോദ്യം. അതിന്റെ പിന്നാലെ ഒരു അന്വേഷണം പോണ്ടേ? അതെന്തുകൊണ്ട് പോകുന്നില്ല? അപ്പൊ അങ്ങനത്തെ കുറച്ച് ജെനുവിൻ ക്വസ്റ്റ്യങ്ങളാണ് ചോദിക്കാനുള്ളത്. കുറെ പേര് ദിലീപാണ് ദിലീപാണെന്ന് കടന്ന് സംസാരിക്കുന്നുണ്ട്, സംസാരിക്കട്ടെ, ഓക്കെ. പക്ഷെ ഞാനിപ്പോഴും പറയുന്നത് ദിലീപാണെങ്കിൽ ഓക്കെ, ദിലീപ് ശിക്ഷിക്കപ്പെടണം. പക്ഷെ മറിച്ച് ഇത് ദിലീപ് അല്ലെന്ന് കോടതി തെളിഞ്ഞ സ്ഥിതിക്ക് സത്യത്തിനൊപ്പം പോണ്ടേ? അതല്ല എൻ്റെ ഒരു ന്യായമായ കാര്യം. ബാക്കി
പിന്നീട് വീട്ടിലെത്തുന്ന പിന്നീട് ആ സമയം ഇതിന് ശേഷം മഞ്ജുവിൻ്റെ ഈ വൈകുന്നേരം വരെ സംയുക്ത വർമ്മയുടെ വീട്ടിൽ ചിലവഴിച്ചു. പിന്നീട് സംയുക്തയുടെ വീട്ടിൽ നിന്ന് മഞ്ജു വാര്യർ കാവ്യയുടെ അമ്മയെ വിളിക്കുകയാണ്. ഇക്കാര്യങ്ങൾ കാവ്യയുടെ അമ്മയോട് വീണ്ടും പങ്കുവെക്കുകയാണ്. കാവ്യയുടെ അമ്മയോട് പങ്കുവെച്ചപ്പോൾ കാവ്യ അമ്മ പറയുന്നത് കാവ്യ തനിക്ക് ചില ഉറപ്പുകൾ നൽകി, താൻ ഈ ബന്ധം തുടരില്ല എന്ന തരത്തിൽ. എന്നിട്ട് കാവ്യ തിരിച്ച് തൻ്റെ ആദ്യ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരികെ പോവുകയാണ്. അതായത്
അതെ, കേട്ടല്ലോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതിപ്പോ അവരവിടെ നടന്ന സംഭവങ്ങളും മഞ്ജുവിനെ അറിയാന്നുള്ളത് മഞ്ജു കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ അന്ന് മൊഴി കൊടുത്ത കാര്യങ്ങളൊക്കെയാണ്, വിധിപ്പകർപ്പിലുള്ള കാര്യങ്ങളാണ്. പക്ഷെ എനിക്കിപ്പോഴും ദുരൂഹത നിൽക്കുന്നത് കുറച്ച് പോയിന്റ്സിലാണ്. നമ്മളൊന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്ക്. പ്രത്യേകിച്ച് ലാല് പറയുന്നതും മറ്റേ അങ്ങേര് പറയുന്നതും എല്ലാം വ്യത്യാസമുണ്ട്. അങ്ങേര് പറയുന്ന അങ്ങേരാണ് ആദ്യം മറ്റേ ഇവനെ മാർട്ടിനെ കയറ്റി വിടാൻ വേണ്ടി നിന്ന് അങ്ങേരാണ് മെയിൻ എടുത്തതെന്ന്, അടുത്ത് ലാല് പറയുന്നത് ലാലാണ് മെയിൻ എടുത്തതെന്ന്. അവിടെയൊക്കെ ദുരൂഹതകൾ തിങ്ങി നിറയുന്നുണ്ട്. നോക്കാം.
അവൻ്റെ വീട്ടിലേക്ക് തിരികെ പോകുന്ന സാഹചര്യം ഒരുക്കി. പിന്നീട് വീട്ടിലെത്തിയ മഞ്ജു വാര്യർ ദിലീപിൻ്റെ ബന്ധുക്കളെയും സഹോദരങ്ങളെയും വിളിച്ചു വരുത്തി. അതിനുശേഷം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി അവരോട് ആ തെളിവടക്കം മുന്നോട്ട് വെച്ച് പറയുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു. അതിന് 2 ദിവസത്തിന് ശേഷമാണ് ദിലീപ് വീട്ടിലേക്ക് എത്തുന്നത് എന്നതും ഈ മൊഴിയിൽ മഞ്ജു വാര്യർ പറയുന്നുണ്ട്. ഈ മഞ്ജു വാര്യർ പറഞ്ഞതനുസരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഇക്കാര്യം ദിലീപിനോട് ചോദിച്ചു. അപ്പോൾ തന്നെ ദിലീപിന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമായിരുന്നു എന്ന് തന്നെയാണ് മഞ്ജു പറയുന്നത്. മഞ്ജു ദിലീപിനോട് ചോദിച്ചപ്പോൾ ദിലീപ് പറഞ്ഞത് തനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും കൃത്യമായി ഓർമ്മയില്ല എന്ന് മാത്രമല്ല, കാവ്യ ഒരു പൊട്ടി, അതായത് ഒരു കാര്യമായ തരത്തിലുള്ള ഒരു ചൈൽഡിഷ് കുട്ടിയാണ്, അതായത് ഒരു ബാല സ്വഭാവമൊക്കെയുള്ള കുട്ടികളുടെ സ്വഭാവമുള്ള ഒരു ആളാണ്. അതുകൊണ്ട് അവൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവൾ മെസ്സേജ് അയക്കുന്ന കാര്യങ്ങൾ ഗൗരവമായി എടുക്കേണ്ട എന്ന വളരെ ഒഴുക്കൻ മട്ടുള്ള മറുപടിയാണ് ദിലീപ് നൽകിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, ഒരു ഭാര്യയ്ക്കും തന്റെ ഭർത്താവിന്റെ അവിഹിതം പിടിക്കത്തില്ല. അതുപോലെ ഒരു ഭർത്താവിനും തന്റെ ഭാര്യയുടെ അവിഹിതവും പിടിക്കത്തില്ല. അത് തെറ്റ് തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് കറക്റ്റായിട്ട് തെറ്റ് തന്നെയാണ്. ദിലീപ് ആ ചെയ്തിട്ടുള്ള തെറ്റ് തന്നെയാണ് മഞ്ജുവിനോട് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റ്. പക്ഷേ അതിനെ തുടർന്ന് അത് അറിയിച്ച ആളിനെ ദിലീപ് അങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ബാക്കിയാവുന്നത്. അതുപോലെ തന്നെ ഇനി മഞ്ജുവിന് ദിലീപിനെടുത്ത് ദേഷ്യം തോന്നാം, ദിലീപിനെ കൊടുക്കാമെന്ന് തോന്നാം, ദിലീപിന് എന്തെങ്കിലും ഒരു പണി കൊടുക്കാമെന്ന് തോന്നാം. സ്വാഭാവികം, ഏതൊരു പെണ്ണിനായാലും അങ്ങനെയും ചിലപ്പോൾ തോന്നാം, നമുക്ക് പറയാൻ പറ്റത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് തക്കതായ രീതിയിൽ നുണപരിശോധന നടത്തി ഇത് അന്വേഷണം മുകളിലോട്ട് CBIക്ക് കൈമാറുക, കാര്യങ്ങൾ കറക്റ്റായിട്ട് വെടിപ്പായിട്ട് തൂക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇതിനിട്ട് തയ്യം കളിച്ചിട്ട് തട്ടി കളിച്ചിട്ട് ഒരു കാര്യവുമില്ല.
ഇതിനിടയിലാണ് ഈ എന്താണ് ഇരയാക്കപ്പെട്ട നടിയുമായുള്ള കാവ്യയുടെ അല്ലെങ്കിൽ മഞ്ജു വാര്യരുടെ സംസാരം ദിലീപ് അറിയുകയും ഇക്കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ മഞ്ജു ഈ ബന്ധമറിയാൻ കാരണമായി. അതായത് മഞ്ജു പറയുന്നുണ്ട് താൻ നടിയുമായി ബന്ധപ്പെട്ടല്ല ഈ വിവരം ആദ്യം അറിയുന്നത്, തൻ്റെ ദിലീപിൻ്റെ ഫോണിൽ ലഭിച്ച മെസ്സേജ് വഴിയാണ് എന്ന് മൊഴി പറയുമ്പോഴും ദിലീപ് വിചാരിച്ചത് ഈ നടി പറഞ്ഞിട്ടാണ്, ഇരയാക്കപ്പെട്ട അതിജീവിത പറഞ്ഞിട്ടാണ് മഞ്ജു ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയത് എന്നുള്ളത്. അത് ദിലീപിന് ഒരു വലിയ വൈരാഗ്യമായി മാറി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യവും മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെ വിവാഹമോചനം നടത്തുന്നതും മറ്റും പിന്നീട് വിവാഹമോചനത്തിലെ കാര്യങ്ങൾ പോവുകയാണ്, അതൊക്കെ ചരിത്രമാണ്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്.
ബന്ധങ്ങളൊന്നും ശരിയാകുന്നില്ല. കാവ്യ ഭർത്താവുമായി പ്രശ്നമായി തിരികെ വീട്ടിൽ വരുന്നു. ദിലീപുമായുള്ള ബന്ധം തുടരുന്നു. അത് പിന്നീട് ഇവർ മഞ്ജുവുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വലിയ നിദാനമായി മാറുന്നു. പിന്നീട് ദിലീപ് മഞ്ജുവും തമ്മിലുള്ള വിവാഹ ബന്ധം, വിവാഹമോചനം നടക്കുന്നൊരു പശ്ചാത്തലം ഉണ്ടാകുന്നു. പിന്നീടാണ് ഈ വിഷയം സങ്കീർണമാകുന്നതും മറ്റും. ഇങ്ങനെ എല്ലാ തരത്തിലും ഈ നടി, ഇരയാക്കപ്പെട്ട നടി അതിജീവിത ആണ് തൻ്റെ ബന്ധം തകർത്തത് എന്ന ബോധം രൂഢമൂലമായി തന്നെ ദിലീപിനുണ്ടായിരുന്നു.
ഓക്കെ, ഇവിടെ നമ്മുടെ അതിജീവിതയാണ് ഇതെല്ലാം തകർത്തെന്നുള്ളൊരു രൂഢമായ ചിന്ത ദിലീപിനുണ്ടായിട്ടാണ് ദിലീപ് ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നു. എങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ റിമി ടോമി ഉണ്ടായിരുന്നു, ഗീതു മോഹൻദാസ് ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇവരെന്ന് എന്തുകൊണ്ട് ദിലീപ് തകർത്തില്ല? അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ അവിടെ ബാക്കി വരും. അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ബാക്കി വരും. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് അന്വേഷിക്കണോടെ. അന്വേഷിക്കാതെ ചുമ്മാ വന്നിരുന്ന് ദിലീപ് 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 അങ്ങനെ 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 വിളിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതിൽ ലാലിന്റെ പങ്കുണ്ട്. ലാലിന്റെ വണ്ടി, ലാലിന്റെ മറ്റേ പ്രൊഡക്ഷനിലുള്ള വണ്ടിയാണ്, അതിന്റെ RC owner, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇടയിൽ വരുന്നുണ്ട്. എന്തുകൊണ്ട് അതൊന്നും ചർച്ച ചെയ്യാവുന്നില്ല, അതൊന്നും ചോദിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം സൂചിപ്പിക്കേണ്ടി വരുന്നു. ഇനി ദിലീപും കാവ്യയും കല്യാണം കഴിഞ്ഞ സമയത്ത് മീഡിയയ്ക്ക് കൊടുത്തിട്ടുള്ളൊരു ബൈറ്റ് ഞാനൊന്ന് കൊടുക്കാം.
നടത്തുന്നതെന്നും ദിലീപ് പറഞ്ഞു.
ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ പേരിൽ ബലിയാടായ ഒരാളെ തന്നെ കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു. മകൾക്ക് പൂർണ്ണ സമ്മതത്തോടുകൂടി കാവ്യയുടെ വിഷയങ്ങൾ സംസാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ അവരുടെ വീട്ടുകാരുമായി സംസാരിച്ചു. ഇതെല്ലാം വിതിൻ ഡേയ്സ് എന്ന് പറയുന്ന പോലെ ഉണ്ടായതാണ്. ഇപ്പോൾ പല പടങ്ങളും എൻ്റെ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് എന്നും ഞങ്ങളുടെ കല്യാണം കുറേ കാലമായിട്ട് 2 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മീഡിയാസിനെ വിളിച്ചു വരുത്തി നിങ്ങളോട് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ.
ഓക്കെ, ഇവിടെ ദിലീപിന്റെ മകളുടെ പൂർണ്ണ സമ്മതം ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതായത് മകൾക്ക് ഇഷ്ടമാണ്, മകളുടെ സമ്മതം ഉണ്ടായിരുന്നു. അതുപോലെ മകള് മഞ്ജുവിൻ്റെ കൂടെ പോയിട്ടില്ല. അപ്പൊ അവിടെ എന്തൊക്കെയോ ഒരു സാധനം കണക്ട് ആവുന്നില്ലേ? പിള്ളേരാവുമ്പോ അവരെ സ്നേഹിക്കുന്ന ആൾക്കാരെ കൂടെ നിൽക്കും. അതുപോലെ ആലോചിക്കാം, എന്തൊക്കെയോ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് തക്കതായ രീതിയിൽ അന്വേഷിക്കണം. അല്ലാണ്ട് ഇപ്പൊ ദിലീപ് പറയുന്നതായാലും മഞ്ജു പറയുന്നതായാലും കുടിച്ചോളം പോലെ വിഴുങ്ങി വിശ്വസിച്ചുകൊണ്ട് നമ്മൾ അവർ പറയുന്നതാണ് കറക്റ്റ് എന്ന് സ്ഥാപിക്കേണ്ട കാര്യമില്ല. മാർട്ടിൻ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും കറക്റ്റ് ആണെന്ന് പറഞ്ഞ് ഞാൻ 100% സീലിടുന്നില്ല. പക്ഷെ അവൻ പറയുന്ന കാര്യങ്ങളൊന്ന് അന്വേഷിക്കുക, അത് ചെയ്യുക, അതാണ് ചെയ്യേണ്ടതും. മനസ്സിലായ? അതാണ് നമ്മൾ പറയുന്നത് പച്ച മലയാളത്തില്. ഇനി ഈ ഡിവോഴ്സിനൊക്കെ ശേഷം ദിലീപ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് കേട്ടോ.
എൻ്റെ ആദ്യ ഭാര്യ നന്നായി ലൈഫ് കാര്യങ്ങളായിട്ട് അവർ അവരുടെ വഴിക്ക് അവരുടെ ജോലിയും കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്. ഞാൻ ആ വഴിക്ക് അവരുടെ പുറകെ ഇല്ല. അത് കഴിഞ്ഞൊരു വിഷയമാണ്. പിന്നെ മറ്റുള്ള ആളുകൾ അവരെ തെറ്റിദ്ധരിപ്പിക്കണ്ടെന്ന് ഞാൻ പല സ്ഥലത്തൊന്നും ഞാൻ അറിയുന്നുണ്ട്.
എന്നിട്ട് അവരെ എന്നിൽ നിന്ന് ഞാനെന്തോ ഭീകരമായിട്ട് എന്തൊക്കെയോ പുറകെ നടന്ന് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞൊരു കാര്യങ്ങൾ ഓരോ ആൾക്കാരെ ധരിപ്പിക്കുകയും അവരതിങ്ങനെ ഞങ്ങളതിൽ നിന്നൊക്കെ നിങ്ങളെ രക്ഷിക്കട്ടോ എന്നൊക്കെയുള്ള രീതിയിലുള്ള, ഞാൻ ആ ഏരിയയിൽ ഇല്ലാത്ത ഒരാളാണ്. എനിക്കെൻ്റെ കാര്യങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോകും. എൻ്റെ
കേട്ടല്ലോ, ദിലീപിന് പറയാനുള്ളത് പറഞ്ഞു. അവൻ എന്തോ സംഭവം ചെയ്യുന്നത് പോലെ പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കിത് കുടിച്ചോളം പോലെ ഒന്നും ഇപ്പൊ വിശ്വസിച്ചാ ദിലീപ് പറഞ്ഞാണ് കറക്റ്റ് എന്ന് ഞാൻ പറയില്ല. പക്ഷെ അന്വേഷിക്കണോടെ, അല്ലാണ്ട് ഒരാളെ ചെളിവാരി അടിച്ച് കരിവാരി തേക്കുന്നത് ഫെയർ അല്ല, ഫെയർ അല്ല. ദിലീപ് പറയുന്നതിൽ കാര്യമുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ദിലീപിന്റെ മകൾ ദിലീപിനോടൊപ്പം പോകുമ്പോൾ അമ്മയോട് സ്നേഹമില്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കി വരും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഇനി നമ്മുടെ KPC ലളിത എന്ന് പറയുന്ന ആ ഒരു നടിയുണ്ടല്ലോ, പറയുന്ന കേട്ടോക്കാം.
എല്ലാവരും ഇനി നിശബ്ദരാകാം എന്നുള്ള ഒരു സന്ദേശം നൽകിക്കൊണ്ട് കാവ്യയും ദിലീപും കൂടി പുതിയൊരു ജീവിതം ആരംഭിച്ചിരിക്കുകയാണ്. ലളിത ചേച്ചി പോയി അനുഗ്രഹിച്ചില്ലേ?
അതെ, തീർച്ചയായിട്ടും. പക്ഷെ അവർ തമ്മിൽ മറ്റ് ബന്ധങ്ങൾ എന്തായിരുന്നു, അല്ലെ രഹസ്യം അതൊന്നും ഞാൻ ചോദിച്ചിട്ടുമില്ല, എന്നോട് പറഞ്ഞിട്ടുമില്ല. കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. അത് ഓരോ വ്യക്തി അത് ഇങ്ങനെ ഈ കാര്യമൊന്നുമല്ല.
എല്ലാ കാര്യങ്ങളും ലളിത ചേച്ചിയോട് പറയുമെന്നല്ലേ പറഞ്ഞു കുറച്ചു മുമ്പ്?
ഇതിപ്പം ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള ബന്ധം വേറൊരാളിനോട് പോയി പറയുമോ? ബ്രിട്ടാസ് പോയി പറയാറുണ്ടോ?
അവൻ കള്ളനല്ലേ?
അല്ല. അപ്പൊ നിങ്ങളും കള്ളനാണ്. അത് കള്ളെന്ന് പറയാൻ പറ്റില്ല.
ലളിത ചേച്ചിയോട് ചോദിച്ചു, ലളിത ചേച്ചി ഞാൻ കാവ്യെ കെട്ടാൻ പോവാണ് എന്ന്.
കെട്ടാൻ പോവാന്ന് പറഞ്ഞില്ല, പക്ഷെ അവളെ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ആ
എനിക്ക് ഭയങ്കര ഭയങ്കര പൊട്ടിയാണ് ചേച്ചി, ഭയങ്കര പൊട്ടിയാണ്, മന്ദബുദ്ധിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മൾ ചിരിക്കാന്നല്ലാതെ വേറെ ഒന്നും അതിനെ മറുപടി ഒന്നും പറയാനൊന്നും പോയിട്ടില്ല.
ആ.
ഓക്കെ, ദിലീപും കാവ്യയും പണ്ടേ ഇഷ്ടത്തിലാണെന്നുള്ള റൂമർ പണ്ടേക്ക് പണ്ടേ കടന്ന് കറങ്ങുക. അതുകൊണ്ട് അവര് കല്യാണം കഴിച്ചത് എനിക്ക് വലിയ അതിശയമായിട്ടൊന്നും തോന്നുന്നില്ല. അതുപോലെ മഞ്ജു വാര്യറിനെ ചതിച്ചുകൊണ്ട് ഇവൻ ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയത്തില്ല, അത് ഞാൻ പറയത്തില്ല. ഒരിക്കലും അവിഹിതത്തിന് നമ്മൾ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇനി മഞ്ജു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
മഞ്ജുവിനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് മഞ്ജുവും ദിലീപും പിരിഞ്ഞത് എന്നത്? ആ ചോദ്യത്തിന് ഒരു ഉത്തരം നൽകാൻ മനസ്സ് പാകപ്പെട്ടിട്ടുണ്ട്.
ഇല്ല, അത് പറയാനും കേൾക്കാനും ഒക്കെ വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഇരുന്നോട്ടെ. അത് തികച്ചും ഏറ്റവും വ്യക്തിപരവും ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നതുമാണ് ആ ഒരു സ്വകാര്യത എന്നുള്ളത്. രണ്ടുപേരുടെയും, എൻ്റെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെയും. അപ്പോൾ അതുകൊണ്ട് അതിനെ മാനിച്ചുകൊണ്ട് ഞാൻ അതിന് ഉത്തരം പറയുന്നില്ല.
ഓക്കെ, എന്താണ് റീസൺ എന്ന് പറയുന്നില്ല. പക്ഷെ എന്താണ് റീസൺ എന്ന് പകൽ വെളിച്ചം പോലെ മൊഴിയും കൊടുത്തിട്ടുണ്ട്. ആ സ്ഥിതിക്ക് അവര് തമ്മിലൊന്നും പറയുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവർ ചെളിവാരി അടിക്കുന്നില്ല. പക്ഷെ റീസെന്റ് ഒക്കെ ദിലീപ് വിധി വന്നതിന് ശേഷം മഞ്ജു ആണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ദിലീപ് പറയുന്നതൊന്നും ആരും അന്വേഷിക്കുന്നില്ല, അതിന്റെ പിന്നാലെ പോകുന്നില്ല എന്നൊക്കെ ആണ് എനിക്ക് ഇവിടെ തോന്നിയിട്ടുള്ളത്. ബാക്കിയുള്ളവർ പറയുന്നത് മാത്രം വിഴുങ്ങിയിട്ട് അതാണ് ശരിയെന്ന് പറയുന്നവരുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളതാണ്, നുണപരിശോധന, CBI അന്വേഷണം, ഇതൊക്കെ ദിലീപ് നടത്തണമെന്ന് പണ്ടേക്ക് പണ്ടേ പറയുന്നുണ്ട്. എന്നാൽ അതിന്റെ പിന്നാലെ ഒന്നും പോകുന്നില്ല. ഇവിടെ ദിലീപിനെ കുറ്റക്കാരനാക്കണം, ആവനാണ് എന്നുള്ള രീതിയിൽ അടിച്ച് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു സമൂഹത്തെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, തക്കതായ രീതിയിൽ അന്വേഷിക്കടേ, അന്വേഷിച്ചിട്ട് ഇതിന്റെ സത്യം പുറത്തു കൊണ്ടുവരാൻ നോക്കുക. അല്ലാണ്ട് ഒരു നിരപരാധിയെ അല്ലെങ്കിൽ എടുത്തിട്ട് ഇങ്ങനെ അലക്കുന്നത് എനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല. നിരപരാധി ആണെന്ന് ഞാൻ തീർത്തും പറയുന്നില്ല. പക്ഷെ കോടതി വിധി പ്രകാരം ദിലീപിന് ഇതിൽ പങ്കില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. ആ സ്ഥിതിക്ക് കോടതി വിധിയെ മാനിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. സത്യം ജയിക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.